ലോകത്തെ അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിക്കുന്നത് മനുഷ്യനല്ല, പിശാചുക്കളാണ്. ടെക്നോളജി എന്നാൽ പിശാചുക്കളുടെ ഉച്ഛിഷ്ടാണ്. അഡ്വാൻസ്ഡ് ടെക്നോളജി എപ്പോഴും പിശാച് ഉപയോഗിക്കുക. കയ്യിൽ കുത്തിയിട്ട് ഫോൺ ചെയ്യുന്ന സംവിധാനം പിശാചുക്കൾക്കിടയിലുണ്ടെന്ന് ഞാൻ അഞ്ചൊല്ലം മുമ്പ് കേരളത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അതിപ്പോഴാണ് ഈ കഴിഞ്ഞ ഇരുപത്തിനാലിലാണ് സോഷ്യൽ മീഡിയയിൽ പുറത്തു വരുന്നത്. അതൊക്കെ എനിക്ക് കിട്ടേണ്ടടുത്ത് കിട്ടിയവരാണ്, വെറുതെ പറയല്ല. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പറയുന്നില്ല. ഒരു കാര്യവുമില്ല. മന്ത്രിച്ചൂതിയാൽ പിശാച് ചിരിച്ചടവ് തീർക്കും, പിശാച് പോവില്ല. ഒരു കാര്യമില്ല. ടച്ച് ഫോൺ ഒഴിവാക്കണം. ഫോൺ ഒഴിവാക്കണം ഞാൻ പറയുന്നില്ല, ടച്ച് ഫോൺ ഒഴിവാക്കണം, സോഷ്യൽ മീഡിയ ഒഴിവാക്കണം, ഗൂഗിൾ ഒഴിവാക്കണം, എന്താ പറയുക മറ്റേ ഫേസ്ബുക്ക് ഒഴിവാക്കണം, യൂട്യൂബ് ഒഴിവാക്കണം, ഗ്രൂപ്പുകൾ ഒഴിവാക്കണം, വാട്സപ്പ് ഒഴിവാക്കണം, ഇൻസ്റ്റഗ്രാം ഒഴിവാക്കണം. എല്ലാം ഒഴിവാക്കിയാൽ പിശാചുങ്ങൾ ഒഴിവാക്കും. പിന്നെ ഞങ്ങൾക്ക് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറയേണ്ട ആവശ്യമില്ല. അള്ളാഹ് എന്ന് പറഞ്ഞാൽ തന്നെ പിശാച് പോയി. ഇത് ശരിയായ വിവരം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇയാൾ അന്തമിട്ട് പറയണ. ഞാനതെല്ലാം ഒഴിവാക്കുകയും ചെയ്തു. ഞാൻ നിർബന്ധ സാഹചര്യത്തിൽ ഇപ്പോൾ ദിവസത്തിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ പകൽ എപ്പോഴെങ്കിലും ഒരു നേരത്ത് വാട്സപ്പ് നോക്കും. അതിന് ഒന്ന് ഒരാളെ കിട്ടുന്നത് വരെ എൻ്റെ വാട്സപ്പ് ശ്രദ്ധിക്കാൻ വേണ്ടി ഒരാളെ കൂലിക്ക് നിർത്തണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. അതിനെ പറ്റിയ ഒരാളെ കിട്ടിയാൽ അത് അയാളെ നമ്പറിലേക്ക് മാറ്റി മെസ്സേജുകൾ ഞാൻ സാധാരണ ടച്ച് ഫോൺ ഒഴിവാക്കിയിട്ട് സാധാരണ ഫോൺ മാത്രം ഉപയോഗിക്കുന്നതാണ് എൻ്റെ ആഗ്രഹം. അള്ളാഹു തആല തൗഫീഖ് ചെയ്താൽ അള്ളാഹു തൗഫീഖ് തരട്ടെ. പിശാചിനെ ഒഴിവാക്കാൻ കഴിയില്ല. പിശാചിനെ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ പിശാചിൻ്റെ വഴികളെ ഒഴിവാക്കണം. അല്ലാതെ കുഞ്ഞിച്ചട്ടിയിൽ എഴുതി കുഴിച്ചിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ മുട്ട നിങ്ങളെ പരിലുണ്ടെങ്കിൽ അതിന്മേൽ എഴുതിയിട്ട് നിങ്ങൾ അടുപ്പിലിടണ്ട, നിങ്ങൾ ആംപ്ലേറ്റ് അടിച്ച് തിന്നാളി. നിങ്ങൾക്ക് ആംപ്ലേറ്റ് അടിച്ച് തിന്നി നിങ്ങൾ അതിന്മേൽ നാലേ തീയതിയാണ് നിങ്ങൾ മുഹൂർത്താവിലെ ചായത്തിൽ കുറിച്ചുതിയ പെരിഞ്ചിരിച്ചിരിക്കും ചെയ്താൽ. കാരണം നിങ്ങളെ കയ്യിലാരാ ഓൻ്റെ തറവാടാ. നല്ലോണം ഒരിക്കലും കഴിയില്ല, കഴിയുന്നില്ല. പിശാചിനെ ഒഴിവാക്കാൻ കഴിയില്ല. പിശാചിനെ ഒഴിവാക്കണമെങ്കിൽ പിശാചിൻ്റെ വഴികളെ ഒഴിവാക്കണം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അത് നമ്മൾ ചെയ്യൂല, ചെയ്യാൻ കഴിയില്ല. ഞാനിപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്ത് വന്ന ആളുകളോടൊക്കെ ഞങ്ങൾക്ക് ശൈത്താനാണ് കൂടോത്രാണൊക്കെ പറഞ്ഞ ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലത് കൂടോത്രമൊന്നല്ല, ഇവരിലേക്ക് ആര് കയറി പിശാച് കൂടോത്രമൊന്നല്ല, ആരും കുറ്റം പറയണ്ട, ഇവരിൽ കയറി.
പലരും പലരും രഹസ്യമായ സംഗതികൾ രഹസ്യമാണ്, രഹസ്യമാണ്. ചില രഹസ്യങ്ങൾ അത്ഭുതകരമായ രഹസ്യങ്ങളാണ്. പിശാചുകൾ അടിമപ്പെടുത്തി കഴിഞ്ഞു. ഏറിയ കുറം പെണ്ണുങ്ങൾക്ക് മെൻസസ് തെറ്റിക്കിടക്കാണ്. എന്താ കാരണം? മെൻസസ് തെറ്റിയപ്പോൾ പിശാചിൻ പുണ്യറസൂൽ നടത്തി നിന്നു. എന്താ പുണ്യറസൂൽ പറഞ്ഞു? റക്കളക്ക് ശൈത്താൻ, പിശാചിന്റെ അടിയാണ്. മനസ്സിലായില്ല? ഒരു പെണ്ണിന് മെൻസസ് ഡേറ്റ് തെറ്റി, തെറ്റി എന്നാൽ പതിവിൽ കൂടുതൽ രക്തം പോയി. അപ്പൊ റസൂലുള്ളാഹിനെ സമീപിച്ചു, നബിയെ എനിക്ക് ഹൈദ് തുടങ്ങി, പരിധിയും വിട്ടു, ഹൈദ് നിൽക്കുന്നില്ല. അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞു, ആ നിനക്ക് ഈ കഞ്ഞുണ്ണിയാ ഈ കഷായം കുടിച്ചോന്നല്ല പറഞ്ഞേ, റക്കളക്ക് ശൈത്താൻ, പിശാച് നിന്നെ അടിച്ചു കഴിഞ്ഞു. അതെവിടെ അതെവിടെ അടിക്കും? എവിടെ അടിക്കും? എവിടെ അടിക്കും? പിശാച് എവിടെ അടിക്കും? പെണ്ണുങ്ങൾക്ക് പിശാച് അടിക്കും, അവരുടെ ലൈംഗിക അവയവത്തിലായിരിക്കും. പിന്നെ മര്യാദയ്ക്ക് ഇരിക്കാൻ കഴിയും. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. അത് അത്രയ്ക്കേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് അതിനപ്പുറമൊക്കെ എമ്പാടും പറയാൻ കഴിയും.